ഗബിൾ ഷുവയ്യ, കുറച്ച് മുമ്പ് എന്ന് പറയാനാണ് ഈ വാക്ക് നമ്മൾ അറബി സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്നത്. ഗബിൾ എന്ന് പറഞ്ഞാൽ മുൻപ് എന്നാണ് അർത്ഥം. ഷുവയ്യ എന്ന് പറഞ്ഞാൽ അല്പം. ഗബിൾ ഷുവയ്യ അല്പം മുമ്പ്. Okay, a bit ago. അന അക്കൽത്ത് ഗബിൾ ഷുവയ്യ. അന അക്കൽത്ത് ഗബിൾ ഷുവയ്യ, ഞാൻ കുറച്ച് മുന്നേ കഴിച്ചു. അന അക്കൽത്ത് ഞാൻ കഴിച്ചു, ഗബിൾ ഷുവയ്യ കുറച്ച് മുന്നേ. അന അക്കൽത്ത് ഗബിൾ ഷുവയ്യ, ഞാൻ കുറച്ച് മുന്നേ കഴിച്ചു. ഏഷ് കല്ലംസിനി ഗബിൾ ഷുവയ്യ. ഏഷ് കല്ലംസിനി, ഏഷ് എന്ന് പറഞ്ഞാൽ എന്ത്. ഓക്കെ, അത് വിഷ് എന്ന് ഉപയോ എന്ന് ചോദിക്കാം, ഷൂ എന്ന് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഏഷ് എന്ത്, കല്ലംസിനി, കല്ലംസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നീ പറഞ്ഞു എന്ന് രണ്ട് അർത്ഥത്തിനും കല്ലംത്ത് ഉപയോഗിക്കും. അത് നമ്മൾ ആ കോണ്ടക്സ്റ്റ് അനുസരിച്ചാണ് ഞാനാണോ നീന്നാണോ ഉദ്ദേശിച്ചെന്നുള്ളത്. അപ്പോൾ ഇവിടെ കല്ലംസിനി എന്നാണ്. നീ എന്നതിൻ്റെ ഉദ്ദേശം എന്നോട് എന്നർത്ഥമാണ്. ഓക്കെ, അപ്പോൾ കല്ലംത്ത് എന്നുള്ളത് നീ പറഞ്ഞു എന്ന അർത്ഥമാണ് ഇവിടെ വരിക. അപ്പോൾ ഏഷ് കല്ലംസിനി, നീ എന്താണ് എന്നോട് പറഞ്ഞത്. ഏഷ് കല്ലംസിനി, നീ എന്താണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ഗബിൾ ഷുവയ്യ കുറച്ച് മുന്നേ. ഇപ്പം ഏഷ് കല്ലംസിനി ഗബിൾ ഷുവയ്യ, കുറച്ച് മുന്നേ നീ എന്താണ് എന്നോട് പറഞ്ഞത്. ഏഷ് കല്ലംസിനി, നീ എന്താണ് എന്നോട് പറഞ്ഞത്, ഗബിൾ ഷുവയ്യ കുറച്ച് മുന്നേ. വെയിൻ റൊഹ്ത് ഗബിൾ ഷുവയ്യ. വെയിൻ റൊഹ്ത്, നീ എങ്ങോട്ടാണ് പോയത്, ഗബിൾ ഷുവയ്യ കുറച്ച് മുന്നേ. അപ്പോൾ വെയിൻ റൊഹ്ത് ഗബിൾ ഷുവയ്യ, കുറച്ച് മുന്നേ നീ എവിടെ പോയി എന്നാണ്. വെയിൻ റൊഹ്ത്, വെയിൻ റൊഹ്ത് ഗബിൾ ഷുവയ്യ, കുറച്ച് മുന്നേ നീ എവിടെ പോയി. ഹുവ ഖല്ലസ് അശ്ശുഗൽ ഗബിൾ ഷുവയ്യ. ഹുവ ഖല്ലസ് അശ്ശുഗൽ, ഹുവ ഖല്ലസ് അവൻ തീർത്തു, ഓക്കെ, കംപ്ലീറ്റ് ചെയ്തു. ഹുവ ഖല്ലസ് അശ്ശുഗൽ വർക്ക്. ഹുവ ഖല്ലസ് അശ്ശുഗൽ അവൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ഗബിൾ ഷുവയ്യ കുറച്ച് മുന്നേ. ഹുവ ഖല്ലസ് അശ്ശുഗൽ, ഈ ഖല്ലസ് അശ്ശുഗൽ അത് ചേർത്ത് പറയുമ്പോൾ ഖല്ലസ് അശ്ശുഗൽ എന്ന് പറയും. ഹുവ ഖല്ലസ് അശ്ശുഗൽ ഗബിൾ ഷുവയ്യ, അവൻ കുറച്ച് മുന്നേ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, ഇനി ബഅദ ഷുവയ്യ കുറച്ച് കഴിഞ്ഞ്. ഓക്കെ, ബഅദ ഷുവയ്യ കുറച്ച് കഴിഞ്ഞ്. ബാക്കുൽ ബഅദ ഷുവയ്യ, ബാക്കുൽ ബഅദ ഷുവയ്യ. ബാക്കുൽ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കാം അല്ലെങ്കിൽ ഞാൻ കഴിക്കും. ബഅദ ഷുവയ്യ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കും അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. ഓക്കെ, ബാക്കുൽ ബാക്കുൽ ബഅദ ഷുവയ്യ. കല്ലിംനി ബഅദ ഷുവയ്യ. കല്ലിംനി, കല്ലിംനി എന്ന് പറഞ്ഞാൽ എന്നോട് പിന്നെ എന്നോട് പറ എന്നർത്ഥമുണ്ട്. അതേപോലെ ഈ കോൾ ചെയ്യുക എന്നർത്ഥത്തിന് കല്ലമ എന്ന വാക്ക് ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ കെല്ലിംനി എന്ന് പറഞ്ഞാൽ എന്നെ വിളിക്ക് എന്നർത്ഥത്തിലും ഉപയോഗിക്കും, എന്നോട് പറയൂ എന്നർത്ഥത്തിലും ഉപയോഗിക്കും. അപ്പോൾ കെല്ലിംനി ബഅദ ഷുവയ്യ, ഓക്കെ, കുറച്ച് കഴിഞ്ഞ് എന്നോട് പറയൂ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് എന്നെ വിളിക്കൂ, രണ്ടർത്ഥത്തിലും അത് ഉപയോഗിക്കാം. കെല്ലിംനി കെല്ലിംനി ബഅദ ഷുവയ്യ. വെയിൻ ബിത്റൂഹി ബഅദ ഷുവയ്യ. വെയിൻ ബിത്റൂഹി, വെയിൻ എന്ന് പറഞ്ഞാൽ എവിടേക്കാണ്. ബിത്റൂഹി, ബിത്റൂഹി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനോട് ചോദിക്കാണ്. വെയിൻ ബിത്റൂഹി, നീ എവിടെ പോകും. വെയിൻ ബിത്റൂഹി, നീ എവിടെ പോകും. ബഅദ ഷുവയ്യ, കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, വെയിൻ ബിത്റൂഹി ബഅദ ഷുവയ്യ, കുറച്ച് കഴിഞ്ഞ് നീ എവിടെ പോകും. ബഖല്ലസ് അഷ്ഗൽ, لا ബിഖല്ലസ് അഷ്ഗൽ ബഅദ ഷുവയ്യ. ഓക്കെ, ബിഖല്ലസ് അഷ്ഗൽ ബഅദ ഷുവയ്യ. ബിഖല്ലസ് എന്ന് പറഞ്ഞാൽ അവൻ തീർക്കും എന്നാണ്, അവൻ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, ബഖല്ലസ് എന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യും എന്നർത്ഥം വരും. അപ്പോൾ ബിഖല്ലസ് അഷ്ഗൽ ബഅദ ഷുവയ്യ, അവൻ കുറച്ച് കഴിഞ്ഞ് ജോലി തീർക്കും. ബിഖല്ലസ് ബിഖല്ലസ് അഷ്ഗൽ, അത് ചേർത്ത് പറയുമ്പോൾ ബിഖല്ലസ് അഷ്ഗൽ, ബിഖല്ലസ് അഷ്ഗൽ ബഅദ ഷുവയ്യ, കുറച്ച് കഴിഞ്ഞ് അവൻ ജോലി തീർക്കും.